ഈ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുംഭമേളയെക്കുറിച്ച് പറഞ്ഞത് ഇന്ത്യ എന്ത് എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുത്ത ഒരു ഈവൻ്റ് എന്നാണ്. അതായത് ആധ്യാത്മികമായ ഒരു മഹാസംഗമം. ഈ ലോകത്തിൽ നിലനിൽക്കുന്ന നിരവധി രാജ്യങ്ങളുടെ ജനസംഖ്യയേക്കാൾ വലിയ ആൾക്കൂട്ടം അവിടെ വരുന്നു. അങ്ങനെ അവർ ഈ ചടങ്ങുകളിലെല്ലാം പങ്കെടുക്കുന്നു. ലോകം മുഴുവൻ അത്ഭുതത്തോടുകൂടി കഴിഞ്ഞ 45-46 ദിവസങ്ങൾ പ്രയാഗ്രാജിലേക്ക് കണ്ണും നട്ടിരുന്നു. അങ്ങനെ ഒരു മഹാത്ഭുതമായിരുന്നു പ്രയാഗ്രാജിൽ നടന്ന കുംഭമേള. രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങൾ, ഭക്തജനങ്ങൾ അവിടേക്ക് ഒഴുകിയെത്തി. മഹാകുംഭമേളയിൽ ഏതാണ്ട് 140-ലധികം വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന ആ മഹാകുംഭമേളയിൽ പങ്കെടുത്ത് അവർ ആത്മനിർവൃതി അടഞ്ഞു. ഇത്രയും അധികം കോടിക്കണക്കിന് ഭക്ത ലക്ഷങ്ങൾക്ക് ഏതാണ്ട് 70 കോടിയോളം ജനങ്ങൾ അവിടെ കുംഭമേളയിൽ പ്രയാഗ്രാജിലേക്ക് എത്തി എന്നാണ് കണക്കാക്കപ്പെടുന്നത്.